ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ നിന്നും പ്രമേഹമെന്ന തീരാവ്യാധിക്ക് ഒരു ശാശ്വത പരിഹാരം. പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. അവയവം മുറിച്ചു മാറ്റാതെ തന്നെ വിദഗ്ധ ചികിത്സ. 4 ദിവസം കൊണ്ട് ഷുഗർ നിയന്ത്രണ വിധേയമാക്കുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ mini operation theatre, lab, ECG, pharmacy എന്നീ സൗകര്യങ്ങളും മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335. ഷൊർണ്ണൂർ കാരക്കാട് ജീവത ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പ്രൊജക്ട് ആരോഗ്യയുടെ ഭാഗമായി കർക്കിടക ഔഷധക്കഞ്ഞി വിതരണത്തിന് തുടക്കമായി. ഷൊർണ്ണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് ഭദ്രദീപം തെളിയിച്ച് വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഓഗസ്റ്റ് 1 മുതൽ 7 വരെയുള്ള തീയതികളിൽ രാവിലെ 10 മണി മുതൽ 1 മണി വരെ ജീവത ഹാളിലാണ് ഔഷധക്കഞ്ഞി വിതരണം ഉണ്ടായിരിക്കുക. പ്രൊജക്ട് ആരോഗ്യയുടെ ഭാഗമായി കർക്കിടക മാസത്തെ പ്രാധാന്യങ്ങൾ അറിയിച്ചുകൊണ്ട് പ്രശസ്ത വ്യക്തികൾ നയിക്കുന്ന പ്രത്യേക ക്ലാസുകളും 7 ദിവസങ്ങളിലായി നടക്കും. ചടങ്ങിൽ ജീവത ട്രസ്റ്റ് ചെയർപേഴ്സൺ കെ വി സംയുക്ത അധ്യക്ഷത വഹിച്ചു. ചെറുതുരുത്തി NARIP Assistant in Charge Doctor Sanjeev Kumar, Assistant Director Doctor V C Deep എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ഷൊർണൂർ നഗരസഭ 10-ാം ward councillor C K Soumya, ASHA worker C Pushpa, Savya, Shrimati തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Shoranur.